ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് മറ്റേ വേറെ ഒന്നല്ല, നമ്മൾ കുറച്ച് സ്ഥലങ്ങൾ കാണിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് ട്രെക്കിങ്ങാണ്, കുറച്ച് കുത്തനെയുള്ള കയറ്റവും കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ നമ്മൾ പോകുന്ന വഴി നിങ്ങൾക്ക് നമ്മൾ കാണിച്ചു തരാം. എന്നിട്ട് മുകളിൽ പോയിട്ടുള്ള കുറച്ച് വിഷ്വൽസും കൂടി കാണിച്ചു തരാം കേട്ടോ. പോവാ. ഞങ്ങൾ ഈ വഴി കൂടെയാണ് കേട്ടോ ഇപ്പോൾ കയറി വന്നത്. എന്താ ഒരു ഏരിയ നോക്കി, നല്ല ഒരു ഏരിയ. അബ്ബാ, ഓ മരങ്ങൾ മൊത്തം ഉള്ളത് കൊണ്ട് താഴത്തെ റോഡൊന്നും കാണുന്നില്ല. ഇത് നമ്മളെ മറ്റേ പയ്യാങ്കോട് ഏരിയയിൽ എൻ്റെ വീടിൻ്റെ സൈഡിലുള്ള മലയാണ് കേട്ടോ ഇവിടുന്ന് കാണുന്നത്. പക്ഷെ ഇവിടുന്ന് കാണുമ്പോഴുള്ളൊരു ഭംഗി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തം താഴെ മൊത്തം കാടും പിന്നെ മലയും. പൊളി, നന്നായിട്ടുണ്ട്. മറ്റേ കോറി തുടങ്ങാൻ പോകുന്ന പണി സംഭവങ്ങളാണ്, അതിനുള്ള റോഡാണ്, റോഡും കാര്യങ്ങളൊക്കെയാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അവിടെ ഇവിടെ വലിയ വലിയ ടോറസും കാര്യങ്ങളൊക്കെ കയറാൻ വേണ്ടിയിട്ടുള്ള വഴിയാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ട്രെക്കിങ് ആദ്യമായിട്ടാണ്. അതാ മയില് മയില് തീരെ സൗണ്ട് ഉണ്ടാക്കുന്നത്. എൻ്റെ വീടിൻ്റെ പരിസരവും സ്ഥലങ്ങളും എല്ലാം കാണാൻ പറ്റുന്നുണ്ട്. ഇവിടെ ഞങ്ങളുടെ വീട്ടിലേക്ക് പോകുന്ന വഴിയിലുള്ള മറ്റേ റോഡ്, ആ വാഴത്തോട്ടം, അതൊക്കെ മാങ്കുറിശി ആ റൂട്ടാണ് കേട്ടോ. എൻ്റെ വീടിന് കുറച്ച് ഇപ്പുറമുള്ള സ്ഥലങ്ങളാണ് മറ്റേ അവിടെ കാണുന്നത്. ആ ഒരു മൊട്ടക്കുന്ന് പോലെ ഒരു സംഭവം കാണുന്നുണ്ട്. മൊട്ടക്കുന്നല്ല, ഒരു കുറച്ച് പാടങ്ങൾ. അത് എവിടെയാണെന്ന് എനിക്ക് വലിയ പിടുത്തമില്ല സംഭവം. എന്നാലും കാണാൻ പൊളിയാണ്. എങ്ങനെയുണ്ട് കണ്ണാ? അടിപൊളിയുണ്ടാ?
ആ ഓ നമുക്കിവിടെ ടെന്റ് വെച്ചിട്ട് കിടക്കാം ഇവിടെ.
പാച്ചുവിന് എങ്ങനെ ഇഷ്ടപ്പെട്ടാ? ഏ എവിടെ? ഇവിടെ ടെൻ്റ് വെച്ചിട്ട് കിടക്കേ.
അല്ല,
അപ്പോൾ രാത്രി പന്നിയും പുലിയൊക്കെ വരുമ്പോൾ ഓരോന്നോരോന്ന് അവർക്ക് ഫുഡായല്ലോ അല്ലേ? ചെറിയൊരു ട്രെക്കിംഗ് എന്ന് പറഞ്ഞാൽ ഒരുപാട് വലുതായിട്ട് നടക്കാനൊന്നുമില്ല, എന്നാലും നടക്കാനുണ്ട്. നല്ല കുത്തനെയുള്ള കയറ്റമാണ്. ആ കുത്തനെയുള്ള കയറ്റം കയറി വരുമ്പോൾ തന്നെ നമ്മളെ കാലും കൈയും മസിലൊക്കെ പിടിച്ചിട്ട് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. സംഭവം കണ്ട ഏരിയ എന്ന് പറഞ്ഞു
ഇതപ്പൊ കൈതച്ചക്ക അല്ലല്ല, ഇത് കൈതച്ചക്ക, അത് തേയിലയും.
കഴിഞ്ഞാൽ
ഇത് കണ്ട ഗ്യാപ്പില് കൈതച്ചക്ക തോട്ടം.
ആ ആ ആ ചെരിഞ്ഞിട്ട്
നമ്മൾ പോണ വഴി, നമ്മൾ പോണ വഴി കൊങ്കണ
ഏ ആ അടിപൊളി ഏരിയ. നോക്കി ഈ പച്ചപ്പ് നോക്കി, മരങ്ങളുടെ ഒരു താഴത്തെ.
സെറ്റായില്ലേ?
ഓ അടിപൊളി, നോക്കിത് കണ്ട, അടിപൊളി, നല്ല ലുക്കുണ്ട്. താഴെ റോഡ്.
വേറൊരു കാര്യം കാണിച്ചു തരണ, വലിയൊരു പാറ.
കയറ്റം കയറി വന്ന് നോക്കി, ചെരുപ്പിടാതെ കയറി വന്നിരിക്കും. മുള്ളൊന്നും അവർക്കൊരു വിഷയമില്ലാന്ന്. അടിയിൽ മറ്റേ കാലക്കിടുന്ന പാര പോലെ മറ്റേ കാലിൻ്റെ അടിയിൽ ഒരു സാധനം ഇട്ടില്ല, അതുപോലെ ഇട്ട് വെച്ചിട്ടുണ്ട് അല്ലേ? ഇല്ല, വെള്ളമില്ല,
നല്ല ആഴമുണ്ട്.
നല്ല ആഴമുണ്ട്. കൂടെ അങ്ങനെ പോയിട്ട് അവിടുത്തെ വ്യൂ കൂടെ എങ്ങനെയുണ്ട് നോക്കാട്ടോ. നമുക്ക് ഇന്ന് മഴ പെയ്യാനുള്ള ഒരു സാധ്യതയുണ്ട് കേട്ടാ. മൊത്തം മൂടി മൂടി വരുന്നുണ്ട്. എങ്ങനെയുണ്ട് നോക്കാം. ഉണ്ട് നല്ല വേണ്ട, നല്ലൊരു വ്യൂ ആണ്.
അതാ ഇതേതാ വഴി?
എങ്ങനെയുണ്ടാ എൻ്റെ പൊളി പൊളി ഏരിയ. ഇതാ വരുന്നു, ഇപ്പൊ വരാം.
അതൊക്കെ അതാ വണ്ടി വണ്ടി.
അമ്പം കൊള്ളാട്ടോ അവിടെ വന്നിരിക്കേ. മരങ്ങളും കാറ്റും, നല്ലൊരു കുന്നായത് കൊണ്ടാണ് തോന്നുന്നു അത്യാവശ്യം നൈസ് കാറ്റാണ്, നല്ല കൂളിംഗ് ഉള്ള കാറ്റാണ് വീശുന്നത്. കുഴപ്പമില്ല.
എന്നിട്ടാ മുകളിൽ കാണിച്ചു കൊടുക്ക്.
ഏ
ഉണ്ടാ?
മുകളിലെന്താ കാർമേഘം, അത് മഴ വരാൻ പോവാണ്, കണ്ടില്ലേ?
ഇവിടെ മഴ പെയ്യില്ല.
മഴയ്ക്കുള്ള സാധ്യതയുണ്ട് തോന്നുന്നു.
മഴ പെയ്താ നനയും.
അതെ, എന്ത് സംഭവം ഇവിടെ പണിയെടുക്കുന്ന ആൾക്കാർക്കാണ് തോന്നുന്നു കേട്ടോ.
തെന്നി കിടക്കണ കാണാം ഇവിടെ.
ഒരു ഷെഡൊക്കെ പണിതിട്ടുണ്ട്, അവർ കിടക്കാൻ താമസമുള്ളവരാണ്, താമസമുള്ള സ്ഥലമാണ്.
കൂട്ടിയിട്ടിരിക്കണ്.
ആ പൂട്ടിയിട്ടിരിക്കുകയാണ്. ആ വാ വാ മതി നടക്ക്.
കണ്ണാക്കോട്ട്
സംഭവം എന്തായാലും കുഴപ്പമില്ല.
ഇവിടെ വന്ന് സ്റ്റേ അടിക്കാൻ വീടുണ്ട്, ഷെഡുണ്ട്.
അതെ, മയിലാടും പാറയിന്ന്
ബുള്ളറ്റാ ബുള്ളറ്റ് അല്ല, അത് ഗ്രേപ്പ്.
ഇറങ്ങാൻ പോവാണ്.
ഇറങ്ങാൻ കിട്ടും എനിക്ക്.
ഏതി കൂടെ?
ആയിക്കൂടെ പ്രാക്ടീസില് ബാഹുബലി ഇറങ്ങിയപ്പോ വന്ന് പ്രാക്ടീസ് ചെയ്ത് കളിച്ചാല്.
ഏ നിരങ്ങി ഇറങ്ങ, നിരങ്ങി
അതോ ഞാൻ മാറ്റി തരുന്നു.
ഡാ കാല് കുപ്പിച്ചില് കുത്തണ്ട,
കൈ. ആ അങ്ങോട്ട് നടക്ക്, ഇങ്ങോട്ട്.
ഇതിൽ കൂടെ വാ.
ആ മെല്ലെ ഇറങ്ങ്, മെല്ലെ ഇറങ്ങ്. കണ്ണാ നീ ബാക്കിൽ വരായിരുന്നു.
ഇങ്ങനെ ബാക്കിലോട്ട് വലിച്ചിട്ടാ മതി.
അപ്പോൾ നമ്മൾ മയിലാടുംപാറ കഴിഞ്ഞു. മയിലാടുംപാറ കഴിഞ്ഞിട്ട് ഇപ്പം നെക്സ്റ്റ് നമ്മളെ ഒലിപ്പാറ നേർച്ചപ്പാറയിലേക്കാണ് വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇനി ഇവിടെയാണ് മൊത്തം കുറച്ച് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. എന്നാ വായോ വാ.
വൈകിട്ട് എല്ലാരും തോർത്തെടുക്കാൻ മറക്കണ്ട.
എന്താ
ഒരു മിനിറ്റ്.
ആ ബാഗ് താഴെ വെച്ചോ.
വേണ്ട, ഞാൻ നോക്കണ്ട. ഞാൻ സെറ്റ് ചെയ്യട്ടെ.
നീ എവിടെ പോയിരുന്നു? കുഴിയിലാ? ആ
ആ ഒരു ചാക്ക് ഉള്ളിന്റെ ഉള്ളിൽ ഇരിക്കടാ.
അത് കൊള്ളാം, നല്ല സ്ഥലം.
നല്ല തണലുണ്ട്.
ആ നിന്റെ ഫേസ് നന്നായിട്ട് കാണുന്നുണ്ടോ അവിടെ?
ചേട്ടന്റെ നാക്ക് നല്ലതാട്ടോ.
ഏ നേർച്ചപ്പാറ എന്ന് പറയുന്നത് ഞങ്ങൾ ഇപ്പൊ കുറച്ചിങ്ങോട്ട് കയറിയിട്ടേ ഉള്ളൂ കേട്ടോ. ഇനിയിപ്പോ വീണ്ടും കാണാനുള്ള ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ഇത് കണ്ടോ, നോക്കി പാറകൾ ഉണ്ടുണ്ടോ പാറകൾ. ഇവിടെയൊക്കെ മറ്റേ ഇപ്പം മറ്റേ നമ്മുടെ പിള്ളേർ വന്ന് കുളിക്കുന്ന സ്ഥലമാണ്. ഈ പാറയിൽ നിന്നാണ് എടുത്ത് വെള്ളത്തിലേക്ക് ചാടുന്നത് മഴ ഉള്ള സമയത്ത് കേട്ടോ. അപ്പോൾ ഇമാതിരി എന്താ പറയുക, ആ പാറയുടെ മുക്കാൽ ഭാഗവും മറ്റേ വെള്ളം ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞങ്ങൾ അടുത്ത സ്ഥലത്തോട്ട് പോകാം കേട്ടോ. ഇവിടുത്തെ സ്ഥലങ്ങൾ കണ്ടോ, മറ്റേ പാറകൾ ഇതാ. ഇത് മൊത്തം ഫോറസ്റ്റ് ആണ് കേട്ടോ. എല്ലാവരും പ്രൈവറ്റ് ഏരിയ ഒന്നുമല്ല, മൊത്തം ഫോറസ്റ്റ് ആണ്. അവിടെ അങ്ങനെ പോകും. ഇവിടെ ആനകളൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത് കേട്ടിട്ടുള്ളത്. ഈ പാറകൾ ചാടി പോകുന്നതാണ് റിസ്ക്. ഓരോ മരത്തിലും ഇങ്ങനെ വള്ളി വള്ളി ഊഞ്ഞാല് പോലെ ഉണ്ടാക്കി വന്നിട്ടുണ്ട് കേട്ടോ. നോക്കി
കണ്ണ വല്ല പ്രൂഫുണ്ടോ കയ്യേറ്റി? ഞാൻ ഇതെത്താലാന്നാ വിചാരിച്ചു.
ബാക്ക് ബാക്ക് എടുത്ത് മേപ്പനോട് വഴി.
ഡോറ ബുജ്ജിനെ വിളിക്കൂ.
വെറുതെ
മയിലാടുംപാറയെന്ന് കണ്ട സ്ഥലമാണ് കേട്ടോ. അവിടെ മറ്റേ രാവിലെ പോയിട്ട് അവിടെ നിന്ന് കയറി നിന്ന് മറ്റേ കാണിച്ചിട്ടുണ്ടായിരുന്നു. അത് നിങ്ങൾ കണ്ടിട്ടുണ്ടോന്ന് അറിയില്ല. അപ്പോൾ നമ്മളിതാ വീണ്ടും നേർച്ചപ്പാറ അത്തിച്ചോട് എത്താനായിട്ടോ. അത്തിച്ചോട് എന്ന് പറഞ്ഞാൽ മേളിലൊരു വെള്ളച്ചാട്ടം ഉണ്ട്. അത് ഈ വേനൽക്കാലമാണ്, വേനൽക്കാലത്തൊന്നും വെള്ളച്ചാട്ടവും കാര്യങ്ങളൊന്നും ഇല്ല. പക്ഷേ നമ്മൾ ഒരിക്കലും മഴക്കാലത്തും കൂടെ വന്നിട്ട് ഇവിടെ ഒന്ന് കാണിക്കട്ടെ. മഴക്കാലത്താണ് ഇതിൽ കൂടെ കയറി വരേണ്ടത്. ഇത് മൊത്തം മാവാണ് കേട്ടോ. ഈ താഴെ കാണുന്ന അത്ര ഏരിയ ഉണ്ട്. ആ ഒരു ആ സ്ട്രൈറ്റ് കാണുന്നുണ്ടോ, അത്ര ഏരിയ മാവും തോട്ടമാണ്. ആ റബ്ബർ വെക്കുന്ന പോലെ വെച്ചിട്ടുണ്ടല്ലോ. പണ്ടത്തെ ആൾക്കാർ മറന്നിട്ട് വെച്ചതായിരിക്കുമോ?
അല്ല, റബ്ബറിന്റെ തീർന്നു.
കുറച്ച് ഒരുപാട് നടക്കാനുണ്ട്. കണ്ടോ ഗൈസ്, നല്ല ഏരിയ കേട്ടാ. നല്ല വെയിലും ഉണ്ട്. പക്ഷേ എവിടെ മേളിലാ? അപ്പൊ സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് ഒരാഴ്ചക്കുള്ള സാധനങ്ങളൊക്കെ മേടിച്ചാ? ഏ
ഇല്ല, അവിടെ
ആ അതെ അതെയോ. ഇവിടെ എന്താ ഇവിടെ എന്താ പണി? വെള്ളം ഒഴിക്കാനാ? അപ്പൊ നിങ്ങൾ കൊറേ പേരുണ്ടായിരുന്നല്ലോ, കുറച്ച് പേര് കാണാനില്ല. ഏ ഓ ഇന്ന് വന്നാണോ? ഏ ശരി ശരി ശരി, ആയിക്കോട്ടെ ആയിക്കോട്ടെ. ചേച്ചി നിങ്ങൾ എന്താ ഒരു ഈറോഡ്? ആ ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഈറോഡിൽ നിന്ന് കുറച്ച് ചേച്ചിമാർ കേട്ടോ. അവർ ഫാമിലി ഫാമിലി ആയിട്ട് ഇവിടെ മറ്റേ ഈ ചെടികൾക്ക് ഇവിടെ റബ്ബറും തൈയും വാഴയും കാര്യങ്ങളും എല്ലാം നട്ടിട്ടുണ്ട്. ആ നട്ടരിക്ക് അവർ മറ്റേ വെള്ളം ഒഴിക്കാനും ബാക്കിയുള്ള പണികൾക്കും വേണ്ടി വന്നവരാണ് കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ. നോക്കി നേർച്ചപ്പാറ ഏരിയ ആണ്. എങ്ങനെയുണ്ട് നോക്കി. താ മറ്റേ ഫെൻസിങ് ആണ് കേട്ടോ അത്. ആന ഇറങ്ങുന്നതുകൊണ്ട് ഫെൻസിങ്ങും കാര്യങ്ങളും വെച്ചിരിക്കുന്നതാണ്. എർത്താണ് മൊത്തം. അത് കുഴപ്പമില്ല, നല്ല ഏരിയ ആണ്. ആന സ്ഥിരമായിട്ട് ഇറങ്ങുന്ന ഏരിയയും കൂടിയാണ് കേട്ടോ അത്. കണ്ടോ മല കണ്ടോ, നല്ല ഭംഗിയുണ്ട്. ചേച്ചിമാരൊക്കെ നല്ല ഹാപ്പിയാണ്. ഇതാ അവരിത്രയും നേരം നടന്നിട്ടേ നടന്ന് ക്ഷീണിച്ചിട്ട് വീണ്ടും തലയിൽ വെച്ച് കൊടുക്കണം കേട്ടാ. അമ്പ നല്ല വെയില്, അതിൻ്റെ ഇടയിൽ കൂടെ വഴി തെറ്റി ഈ ചുമട് കയറ്റിട്ട് വരണ്ടവര്. നല്ല നല്ല ഈ സാധനമൊക്കെ മറ്റേ ഉരുകി പോകുമല്ലോ, ഈ മാതിരി വെയിലാണ്.
கொடுமை கொடுமை
എന്താ ഗൈസ്, നമ്മളിപ്പോൾ മറ്റേ നേർച്ചപ്പാറയുടെ ഏകദേശം കുറച്ച് മറ്റേ ഇതിൽ താ ഏകദേശം ഉള്ള സ്ഥലത്തെത്തിട്ടോ. ഇനി ഇതിക്കും അപ്പുറത്തേക്ക് മേലെ പോകണം,
അടാ അതൊന്നും കാണിക്കല്ലേ പോയി.
ഇതിന് മുകളിലേക്ക് ഇനിയും പോകാനുണ്ട്.
ഞാനെന്നിട്ട് തൊട്ടാണല്ലോ.
പക്ഷേ ഇന്ന് നമ്മൾ അധികം പോകുന്നില്ല. അതുകൊണ്ട് ഇവിടെയൊക്കെ പ്രൈവറ്റ് സ്ഥലങ്ങളാണ്, റബ്ബറും തേക്കും കാര്യങ്ങളെല്ലാം വെച്ച് പിടിച്ചിട്ടുണ്ട്. ആന ആനയുടെ ശല്യമൊക്കെ ഉള്ള സ്ഥലമാണ് കേട്ടോ അത്. അതുകൊണ്ടാണ് ഈ ഫെൻസിങ് കണ്ടോ, ഇത് മൊത്തം ഫെൻസിങ് ആണ്.
അത് ഓൾറെഡി തീ പെട്ടാടാ.
ആ സൈഡ് മൊത്തം ഏകദേശം കരിഞ്ഞ ലെവലിലാണ് നിൽക്കുന്നത് കേട്ടോ. അവിടെയൊക്കെ ഒരുപാട് കഴിഞ്ഞ പ്രാവശ്യം തീയും കാര്യങ്ങളൊക്കെ ഇതാക്കിയിട്ടുണ്ട്. വീടിൻ്റെ അവിടെ നിന്നൊക്കെ ഇവിടെ നോക്കി കഴിഞ്ഞാൽ മറ്റേ ഇവിടെ മൊത്തം തീ കത്തുന്നതാണ് മറ്റേ ഈ വേനൽക്കാല സമയങ്ങളിൽ കാണുന്നത് കേട്ടോ. ഭയങ്കര ഏരിയ ആണ്. എന്തായാലും അത്യാവശ്യം വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്, കുഴപ്പമില്ല. എന്നാലും നമുക്ക് നല്ല കാറ്റും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല കേട്ടോ. ഇവിടെ നിന്നൊക്കെ കൃഷിയും കാര്യങ്ങളും ഇതെല്ലാം ചെയ്യുന്നവർക്ക് എല്ലാ പ്രാവശ്യം തലവേദനയാണ്. ഈ ആന, പന്നി, മറ്റേ പുലി അത്യാവശ്യമുണ്ട്. ആന, പന്നി അവരുടെ ശല്യമാണ് ഏറ്റവും കൂടുതൽ കേട്ടോ. ഇവിടെ റബ്ബർ തോട്ടമുണ്ട്. അവിടെ മറ്റേ കഴിഞ്ഞ പ്രാവശ്യം ഒരു പന്നി ആക്രമിച്ചിട്ടൊരു അച്ഛൻ മരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് നെന്മാറയിൽ വലിയ വിഷയമൊക്കെ ആയതാണ്, നിങ്ങൾ ന്യൂസിലൊക്കെ കണ്ടിട്ടുണ്ടാവും. ന്യൂസിൽ മറ്റേ ഒരു പന്നി മറ്റേ റബ്ബർ തൊഴിലാളിനെ ആക്രമിച്ച് കൊലപ്പെടുത്തിയത്. ഇത്രയും കയറ്റം നടന്ന് നടന്ന് വന്നതിന് ശേഷം ഭയങ്കര കിതപ്പായിട്ടോ. അതാണ് സൗണ്ടിലൊക്കെ കുറച്ചുകൂടി മറ്റേ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടാവും ഞാൻ സംസാരിക്കുന്നത് മൊത്തം കിതച്ച് കിതച്ചിട്ടാണ് സംസാരിക്കുന്നത്. ഒരുപാട് നടന്നു നടന്ന് നടന്ന് ഇവിടെ എത്തി. ഞങ്ങൾ വന്ന ഏരിയ ആണ് കേട്ടോ, കണ്ടോ നിങ്ങൾ? ഇതാ മൊത്തം സൈഡ് പാറ ഫെൻസിങ് ആയിട്ട് മറ്റേ ഇപ്പോൾ ഓഫാക്കി വെച്ചിരിക്കുന്നതുകൊണ്ട് നമുക്കതിൽ തൊടണ കുഴപ്പമില്ല കേട്ടോ. കണ്ടോ, ഇതൊക്കെ മൊത്തം ഇപ്പോൾ ഓഫാണ്. ഓഫായതുകൊണ്ട് നമുക്ക് വലിയ കുഴപ്പമില്ല. അവരുടെ കൃഷിയും കാര്യങ്ങളൊക്കെ അവർക്ക് സേഫ്റ്റി ആയിട്ട് നോക്കണ്ടേ, ആന ശല്യവും കാര്യങ്ങളൊക്കെ കൂടുതലുള്ളതല്ലേ. അപ്പോൾ പിന്നെ അവരും നോക്കണം, അവർ എത്ര പൈസ മുടക്കിയിട്ടാണ് ഈ സംഭവങ്ങളൊക്കെ ചെയ്യുന്നത്. എന്താ പാറ മല. ഓ ഇനി കുറച്ച് ദൂരം കൂടി നടക്കാനുണ്ട് കേട്ടോ. കുറച്ചുകൂടി പോയി കഴിഞ്ഞാൽ ചെല്ലിക്കായി വന്നു. അത് മഴക്കാലത്താണ് കയറേണ്ടത്. എന്തായാലും നമുക്ക് അടുത്ത പ്രാവശ്യം ഇനി നല്ല മഴയൊക്കെ പെയ്ത് തുടങ്ങുമ്പോൾ നമുക്ക് ഇവിടെ വരാം. ഈ പാറകൾ കംപ്ലീറ്റും മറ്റേ ഉരുൾപൊട്ടി ഇറങ്ങി വന്നാണ് കണ്ടോ. ഈ ഇത് താഴം വരയ്ക്ക് നമ്മൾ രണ്ട് കിലോമീറ്റർ ഓളം വന്നിട്ടുണ്ട് ഈ വെയിലത്ത്. വെള്ളമൊന്നും എടുത്തിട്ടില്ല, എന്താവും അറിയില്ല. ഇവിടെ മറ്റേതാ ഇത് മറ്റേ വണ്ടി കയറി പോകാൻ വേണ്ടിയിട്ട് ചെറിയ സെറ്റപ്പ് ചെയ്തതാണ് കേട്ടോ. ഇത് പുഴയാണ് സംഭവം ഉണ്ടോ. ഇതൊക്കെ ഇനി താഴേക്ക് ഇങ്ങനെ ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ അത്തിച്ചോട് അത്തിച്ചോടെത്തും കേട്ടോ.
അപ്പൊ ഇതാ മല കത്തിയതിന്റെ അവശിഷ്ടം.
ആ മല കത്തി എന്താ കത്തിച്ചതാണോ കത്തിയതാണോന്നൊന്നും അറിയില്ല നമുക്ക്.
ആ, ഇത് കത്തിയതാണ് കാരണം
കത്തിയതായിരിക്കും അല്ലേ, തനിയെ കത്തിയതായിരിക്കും അല്ലേ. വെയിൽ അമ്മാതിരി വെയിലല്ലേ,
ഈ മല കത്തിയതാണല്ലോ.
ഈ മല കത്തിയതാണ്. ഉണ്ടോ, നല്ല സ്ഥലങ്ങളാണ്.
പാറയൊക്കെ കാണിച്ചു.
ഇതിൽ നിന്ന് ഇങ്ങനെ വെള്ളം ഒഴുകി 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 വന്ന് ഇങ്ങനെ പോയിട്ടാ താഴേക്ക്. അത്തിച്ചോട് എന്ന് പറഞ്ഞാൽ അത്തിച്ചോട് എങ്ങനെയുണ്ടാ? മറ്റേ നല്ല കുഴിയുണ്ടോ? നല്ല കുഴിയാണോ?
കമോൺ.
അപ്പം നമുക്ക് അങ്ങോട്ട് ഇറങ്ങാം. വേണ്ട, ഇത് നല്ലൊരു കുഴിയാണ് കേട്ടോ. അത് ഗുഹ ഗുഹ പോലെ ഉണ്ട്.
നോക്കി ആ ക്യാമറ നീട്ടിട്ട് അതിന്റെ
അയ്യോ വേണ്ട, പാമ്പിനെ കാണണ്ട എനിക്ക്.
അത് വേണ്ട.
ഇറങ്ങടാ. കണ്ടോ, മഹാ ഡേഞ്ചറാണ് കേട്ടോ.
അത് നോക്ക്, കൊരങ്ങൻ മരം കേറി പോണു. അങ്ങോട്ട് ഇരിക്കി.
അതെടുക്ക, അത് അത്
കൊരങ്ങൻ മരം കേറി കേറി പോണു.
ഏത് ഇവിടെ കൊരങ്ങന്മാരുടെ ശല്യം കൂടുതലാ.
അതാണോ ഒരുത്തൻ എങ്ങനെ എവിടെ
എവിടെ മരം കണ്ട അവിടെ പിടിച്ച് കയറി.
മൊത്തം ആനപ്പിണ്ടമാണ് കേട്ടോ. ഇത് മൊത്തം ആനപ്പിണ്ടമാണ്. ഇത് ഇച്ചിരി ഇത് ഇച്ചിരി ഫ്രഷ് ആണെന്ന് തോന്നുന്നു കേട്ടോ. ഫ്രഷ് എന്ന് പറയാൻ പറ്റില്ല, എന്നാലും കുറച്ച് ഒരു രണ്ട് മൂന്ന് ദിവസമൊക്കെ ആയിട്ടുണ്ടാവും തോന്നുന്നു. ഇതിനെപ്പറ്റി നമുക്ക് അത്രയൊന്നും അറിയില്ല. എന്നാലും ഇവിടെ ആന വരാറുള്ള സ്ഥലമാണ് കേട്ടോ. അതിന് തൊട്ട് താഴെ കുറച്ച് വെള്ളമുണ്ട് തോന്നുന്നു. അതുകൊണ്ടാണ് മറ്റേ വേനൽക്കാലത്ത് ഇവിടെ മാത്രമേ വെള്ളം കാണുന്നുള്ളൂ കേട്ടോ. അതുകൊണ്ടായിരിക്കും തോന്നുന്നു ഇവിടെ ആന വരാറുള്ള സ്ഥലമാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ആനപ്പിണ്ടം കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വെള്ളമൊക്കെ ഉണ്ട്, അത്യാവശ്യം ആന വരുന്ന ഏരിയ ആണ് തോന്നുന്നത്. ഏ
ഇവനെന്ത് ഈ ആനക്കൊണ്ടം കണ്ടുപിടിക്കാൻ തുടങ്ങിയത്?
ആനക്കൊണ്ട ഇവിടെ കണ്ണ അവിടെ ഉണ്ട്.
അയ്യോ ഇതോ
ഉള്ളിലോട്ടുണ്ട്, ഉള്ളിലോട്ട് ഇറക്കി നോക്ക്.
എൻ്റെ അമ്മ, ഈ മരത്തിന്റെ പേരടാ. എന്താ സൗണ്ട്?
ഒരു കൊരങ്ങൻ കൂടിയത്.
കണ്ടോ മരത്തിന്റെ പേര് പാറന്റെ അടിയാണ് കേട്ടോ അത്. ഇതിൻ്റെ ഇടയിലൊക്കെ പറയാൻ പറ്റില്ല, പാമ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ആ വമ്പൻ പാറയാണ് കേട്ടോ. വമ്പൻ പാറ എന്ന് പറയുന്നത് നിങ്ങളിപ്പോൾ കണ്ടോ, ഇതാ അത്രയും ഹൈറ്റ് ഉണ്ട് പാറയ്ക്ക്. അതിൻ്റെ അടിയിലാണ് ഇപ്പോൾ ഒരു ഗുഹ പോലെ. നമ്മുടെ നേർച്ചപ്പാറയാണ് കേട്ടോ. ഒലിപ്പാറ നേർച്ചപ്പാറ ആ റേഞ്ചാണിത്. താഴെ കുറച്ച് വെള്ളമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. ഉണ്ടാവും. കൈയും കാലൊക്കെ ഒന്ന് കഴുകാം, മുഖമൊക്കെ ഒന്ന് കഴുകാം. നേരെ താഴെ താഴത്തോട്ട് പോവാ. നടന്നോ,
പോയി.
നേരെ നോക്കി നടക്കട്ടാ. ആ അമ്മേ,
അവിടെ നോക്കി ചാടണ്ട, ആ ഇലകൾ ശരിയല്ല.
ആ മതി. ഓക്കെ, ഓടി ഏരിയ അല്ലേ? ആ വെള്ളം ഉണ്ടോ അവിടെ? വേണ്ട. ഇത് എന്ത് കായാണെന്ന് നമുക്കറിയില്ല കേട്ടോ. അപ്പോൾ ഈ മരത്തിന് മൊത്തം നിറയെ കായാണ്. ഇത് കുരങ്ങന്മാരും ഇവരെല്ലാവരും അത്യാവശ്യം കഴിക്കുന്ന കായൊക്കെയാണെന്നാണ് പറയുന്നത് കേട്ടത്. ഇഷ്ടം പോലെ ആനപ്പിണ്ടമുണ്ട്.
കണ്ടന്മാരെ
ഇതാണ്ട
ആന പോയി
ആ ആനപ്പിണ്ടമാണ് ഇത് കംപ്ലീറ്റ് കാണുന്നത്. ഇതുണ്ടോ, ഇതൊക്കെ ആനപ്പിണ്ടമാണ്.
ഇത് ഇത് ഇന്നത്തെയാണ്.
അയ്യേ, അതൊക്കെ ഒരുപാട് പഴയതാണ്.
ആ പാലതാടാ.
കളറ് കളറ് കണ്ട ആന നിരങ്ങി വരുന്ന പാതയാണെന്നാണ് തോന്നുന്നത് എനിക്ക് കേട്ടോ. അത് ഇവിടെ കൈസായൊന്നുമില്ല, പിടിച്ച് പിടിച്ച് പോക്കോ. ആ അങ്ങനെ അവധി സമയങ്ങളിൽ മറ്റേ ഒന്ന് എൻജോയ് ചെയ്യാൻ വേണ്ടി വരുന്ന സ്ഥലമാണ് കേട്ടോ അവിടെ. ഇവിടെയൊക്കെ വന്നിട്ട് ഇതിൻ്റെ മുകളിൽ നിന്നൊക്കെ മറ്റേ വെള്ളത്തേക്ക് ചാടി കുളിക്കും.
ആന അത്ര
ആനകളൊക്കെ വരുന്ന സ്ഥലവും കൂടിയാണ് കേട്ടോ. അതുകൊണ്ടോ ആ പാറ, ആ പാറ കണ്ടോ, ആ പാറൻ്റെ ഇടയിൽ കൂടെ ഒരു ഗുഹ പോലെ ഉണ്ട് കേട്ടോ. പിന്നെ താഴത്ത് കൂടെ ദാ ദാ കണ്ടോ, ഇതിൻ്റെ ഉള്ളിൽ അങ്ങനെ ഒരു ഗുഹ പോലെ അതിൻ്റെ ഉള്ളിലേക്ക് അങ്ങനെ പോവാ, അപ്പുറത്തോട്ട് കിടക്കാനുള്ള വഴിയുണ്ട്. ഹലോ ഗൈസ്, അപ്പോൾ ഞങ്ങൾ വൻ ടാസ്കുകൾ കഴിഞ്ഞിട്ടാണ് കേട്ടോ വന്നത്. അത്രയും ഹൈറ്റ് ഉണ്ട്. ഈ ഞങ്ങൾ ഇതിൽ എങ്ങനെയൊക്കെ സൈഡിൽ കൂടെ പിടിച്ച് അവിടെ അതിൽ പിടിച്ച് കൈയൊക്കെ തന്നിട്ടാണ് കേട്ടോ ഇത്രയും ഹൈറ്റ് വന്ന് കയറി നിൽക്കുന്നത്. എന്താ ടാസ്ക് മാനേജർ, വിൻഡോസ് മാനേജർ.
രണ്ട് പ്രാവശ്യം വീണതാണ്.
ആ ഇനി താഴേക്ക് ഇറങ്ങുക കേട്ടോ. അപ്പോൾ പോവാടാ, നടന്നോ. ഉണ്ടോ ഇനി ഇതൊക്കെ ചാ ഇതൊക്കെ ചാടി കടന്നിട്ട് വേണം നമുക്ക് അങ്ങോട്ട് പോവാൻ.
കട്ട് ചെയ്താ കട്ട് ചെയ്താ ആ വിടാ വിടാ. ആ എടുത്തോ എടുത്തോ വിട്.
അത് അത് ഇവൻ മറിഞ്ഞ്
ചിക്കനെ നോക്കിയാ
നീ മൊത്തം വീണ് വീണ് പോവാനാണാ?
അതൊന്ന് കൈതാണ്.
ഞാൻ രസം കണ്ടതല്ല, അതാണ് അതാ.
രസം കണ്ടാ നല്ലതാണ്. നീ പറഞ്ഞ.
കണ്ടാ.
ഞങ്ങൾ സഞ്ചരിക്കുന്ന വഴികളെല്ലാം കണ്ടോ, കല്ലും മുള്ളും കഠിനമായിട്ടുള്ള ഏരിയ ആണ് കേട്ടോ. ഓ ഇതൊന്നുമല്ല ഏരിയ. നമ്മൾ വന്ന പാറക്കെട്ടും കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇതൊന്നും ഒരു പാറയേ അല്ല. അപ്പോൾ ഗൈസ്, ഞങ്ങൾ ഇവിടുന്ന് താഴേക്ക് ഇറങ്ങും കേട്ടോ. ഇവിടുത്തെ കാഴ്ചകളെല്ലാം നമ്മൾ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇനി ഇവിടുന്ന് എന്തായാലും നല്ല വെയിലാണ് കേട്ടോ, വെള്ളം പോലും എടുത്തിട്ടില്ല. നമ്മൾ വന്ന് പെട്ടു, അതൊന്നും ആലോചിച്ചില്ല വരുമ്പോൾ. അപ്പോൾ നമ്മൾ നേരെ ഇനി താഴത്തോട്ട് ഇറങ്ങാൻ പോകണം കേട്ടോ. അപ്പോൾ നേരെ നമ്മൾ വീട്ടിലോട്ട് പോകാനുള്ള വഴി നോക്കി പോവുകയാണ്. അപ്പോൾ നമുക്ക് പോവാം. ആ ഓ
കുളിച്ചി കുഞ്ഞനെ കുളിച്ചി.
കുളിക്കുക, എവിടെ കുളിക്കുന്നു?
ആ കുളിക്കായിരിക്കും.
ഇവിടെ അവർ കുളിച്ചത്.
അവിടെ വെള്ളം കുറഞ്ഞ പോലെ.
അപ്പോൾ ഗൈസ്, നമ്മൾ പഴയ സ്ഥലത്തേക്ക് വീണ്ടും എത്തിയിട്ടോ. ഒന്ന് രാവിലെ കുറച്ച് ഒന്ന് രണ്ട് സ്ഥലത്ത് കറങ്ങി, അതിൻ്റെ ബാക്കി വീഡിയോ ഈ ഒരു സൈഡിൽ നിന്ന് നമ്മൾ കുറച്ചാൾ മറ്റേ വീഡിയോയും കാര്യങ്ങളൊന്നും ഇട്ടിട്ടില്ല. അപ്പോൾ ഇതൊന്നും കൂടെ കാണിക്കാം കേട്ടോ. സൺലൈറ്റും കാര്യങ്ങളും ഉണ്ട്. മറ്റേ കുറച്ച് പേര് ഇതാ പിള്ളേരൊക്കെ അവിടെ ഓടി ഓടിച്ചാടി കളിക്കുന്നുണ്ട് വെള്ളത്തിൻ്റെ ആ സൈഡിലൊക്കെ ഇറങ്ങിയിട്ട്. അപ്പോൾ നമ്മൾ ഒരു കുറച്ച് നേരം കൂടെ ഇവിടെ ഒന്ന് സ്പെൻഡ് ചെയ്തിട്ട് പോവാട്ടോ. നല്ല രസമാണ്. അതുകൊണ്ടാണ് ഇത് മിസ് ചെയ്യാൻ പാടില്ല. ആഴ്ചയിൽ ഒരു ദിവസം എവിടെ പോയാലും ഒരു അഞ്ച് ഒരു അഞ്ച് മണിക്ക് ശേഷം ഇവിടെ വന്നൊന്ന് ഇരിക്കണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ടാ.
ഒരു ദിവസം
അതുകൊണ്ടാണ് ഞങ്ങൾ വന്നത്. അപ്പോൾ നിങ്ങൾ ഇതെന്താ വെറുതെ വെറുതെ കാണിച്ചു തരുന്നു നിങ്ങളൊന്നും വിചാരിക്കണ്ട. ഇവിടെ കുറച്ചു നേരം വന്ന് നല്ലൊരു കാറ്റും കൊണ്ട് നല്ലൊരു സുഖത്തോടെ ഇരിക്കാന്നുള്ള ലെവലിലാണ് കേട്ടോ അങ്ങോട്ട് വരുന്നത്. അപ്പം നമുക്ക് ശരി, നമുക്ക് ഇനി ഇവിടേക്ക് ഒന്ന് ഇന്നത്തെ ഒരു വിഷ്വൽ കാണിച്ചു തരാം. വാ, കണ്ട നമ്മൾ വന്ന കഴിഞ്ഞ പ്രാവശ്യം വന്ന് പോയ ഏരിയ ഉണ്ട് ആ സൈഡിൽ കൂടെ, ആ സൈഡിൽ കൂടെ അങ്ങനെ പോയി അവിടുത്തെ ആ ബണ്ട് പൊട്ടിയതൊക്കെ ഞാൻ പറഞ്ഞില്ലേ, ഇതൊക്കെ ഈ സൈഡ് തന്നെയാണ് കേട്ടോ. കാണാൻ എന്നാലും കുറച്ചും കൂടി ഇന്ന് നല്ലൊരു സൺലൈറ്റ്, ഇതാ സൺലൈറ്റ് ആദ്യം ഉദിക്കുന്ന അവിടെ തന്നെയാണ് ഞങ്ങളിപ്പോൾ വന്നെടുത്തത്. അതുകൊണ്ട് ഇവിടെ കാണാനൊക്കെ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. കണ്ടോ സൺലൈറ്റ് അടിക്കുന്നത്. ആയ് സൺലൈറ്റ് കുറച്ചും കൂടി വട്ടം ഇവിടെ കൂടുതലുണ്ട്. ഇവിടുത്തെ വിശേഷം ഞാൻ കുറേ കാണിച്ചു തന്നിട്ടുണ്ട്. എന്നാലും ഇവിടെ വരുമ്പോൾ ഇതിൻ്റെ ബാക്കിൽ കുറച്ചും കൂടി ഇടണമെന്ന് ആ നമുക്ക് പോയി നോക്കണം. ആ നല്ല രസമുണ്ട് കേട്ടോ. എന്താ വെയിലാണ് ഇവിടുത്തെ പാലക്കാട്ടിലെ വെയിൽ നിങ്ങൾക്ക് അറിയാലോ, അമ്മാതിരി വെയിലാണ്. അതുകൊണ്ട് നമ്മൾ ഈ സമയത്തൊക്കെ ഇവിടേക്ക് വരാൻ പറ്റുള്ളൂ. ശരി, ഇനിതാ രണ്ട് മല വന്ന് നോക്കിയേ, ഒന്നിങ്ങനെ കറക്റ്റ് അതിൻ്റെ ഇടയിൽ ഉണ്ടോ ഒരുത്തൻ കുളിക്കാനായിട്ട് തയ്യാറെടുത്ത് നിൽക്കുകയാണ് കേട്ടോ.
പറഞ്ഞ ആവശ്യമുണ്ട് എന്ന് പറയണ പോലെ.
തോർത്തും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. നേരെ വെള്ളത്തിലോട്ട് പോകാൻ നോക്കണ്. ഒരുത്തൻ കുളിക്കാൻ ഭയപ്പെട്ട് മറ്റേ നീർനായനെ പേടിച്ചിട്ട് നിൽക്കുകയാണ് കള്ളാൻ.
സാധനം കടിച്ചോണ്ട് പോവില്ലേ?
നീ തന്നെ
ഞാൻ ഈ ലാപ്പ് കൊടുത്തിട്ട്
നിൽക്കുന്നുണ്ട് കേട്ടോ. ഏയ് എങ്ങനെയുണ്ടോ വെള്ളം?
സൂപ്പർ.
ഏ
മോളില് ചൂട്, അടിയില് തണുപ്പ്.
ഇതാ അടുത്തത് ഇതാ ആദ്യം ചെക്കൻ ഇറങ്ങുന്നുണ്ട്. അവൻ നീന്തി പോയി നോക്കിയേ, കണ്ടാ പോളി തകർത്ത്.
മീനാക്കുവോ?
എന്ത് തിരമാല പോലെ നോക്കി, കടലില് തിരമാല പോലെ അടിക്കുന്ന പോലെയാണ് ഇവിടെ അടിച്ചോണ്ടിരിക്കുന്നത് കേട്ടാ. ഇതാ വെള്ളത്തില് വെള്ളത്തില് കുളിക്കാനായിട്ട് ഇതാ ഒരുത്തരെ കൂടെ ഇറങ്ങുന്നത് കണ്ടോ. അയ്യാ ആ പോളി ആയ് ഏയ് എന്താ ഒരു ആർമാവം നോക്കി ചാടി ചാടി കുളിക്കുക. അയ്യോ ആ നീർനാരൊക്കെ പേടിച്ചിട്ടേ. അയ്യേ ഇതാ ഇവൻ ആദ്യം അപ്പോഴാ അവിടെ നിൽക്കുക കേട്ടാ.
ഇനിയിപ്പൊ ഏയ് ഞാൻ വീഡിയോയില് കുറവാ.
ആ അങ്ങനെയോ? ഓ ശരി ശരി. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. നമ്മൾ കുറച്ച് സ്ഥലങ്ങളൊക്കെ മറ്റേ നമ്മൾ നേരത്തെ പാറ പോയി, മയിലാടും പാറ പോയി, ഇവിടെ എല്ലാവിടെയും പോയി. അപ്പോൾ നമ്മളെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. അപ്പോൾ ഞങ്ങൾ പോവുകയാണ്. സമയം ഏതാണ്ട് ഏഴ് മണിയായിട്ടോ. പിള്ളേരൊക്കെ ഇവിടെ വെള്ളത്തിൽ നീരാടി അത് അടിപൊളിയായിട്ട് ആഘോഷിച്ച് കുളിച്ചു. അപ്പോൾ ഇനി നമ്മൾ വീട്ടിലോട്ട് പോവുകയാണ്. ബൈ.